ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ആറ് വൈൽഡ് കാർഡ്സാണ് കയറുന്നത്. ആറ് വൈൽഡ് കാർഡ്സിൻ്റെയും ഫേസ് കാണിച്ചിട്ടുള്ള പ്രമോദ വന്നിട്ടുണ്ട്. ഇപ്പോൾ കയറി തകർക്കുമെന്ന് പറഞ്ഞിട്ടാണ് ആറ് പേരും താ കയറുന്നത്. ഇനി അവരകത്ത് കയറിയിട്ട് കാണാം അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, ഋഷി എന്നിവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ കയറുന്നതെന്ന് പ്രൊമോയിൽ വ്യക്തമാണ്. ഒരു വൈൽഡ് കാർഡ് ആരെയോ പറയുന്നുണ്ട്, ഒരു കണ്ടസ്റ്റൻറ്റിനെ പറ്റി പറയുന്നുണ്ട്, ഇവർ ലേഡി ബിഗ് ബോസ് ആണെന്ന് അവർക്കൊരു ധാരണയുണ്ടെന്ന്. അത് റസ്മിനെ പറ്റിയാണെന്ന് തോന്നുന്നു. ലവ് ആണെങ്കിൽ അത് പറയണം എന്നൊരു വൈൽഡ് കാർഡ് പറയുന്നുണ്ട്. അത് ഗബ്രിയെ പറ്റിയാണോ എന്ന് ഡൗട്ടുണ്ട്. പൂജ പറയുന്നുണ്ട് കള്ളം പറയുന്ന എനിക്ക് ഇഷ്ടമല്ലെന്ന്. അതെന്തായാലും ജിന്റോയെ പറ്റി ആയിരിക്കുമല്ലോ. ഇവരെ തകർക്കുമെന്ന് പറഞ്ഞ് കയറുന്നത് ആദ്യത്തെ ഒരാഴ്ച മാത്രമേ കാണുള്ളൂ. പിന്നീട് നനഞ്ഞ പടക്കമാവോന്ന് കാത്തിരുന്ന് കാണാം. പിന്നെ കൂട്ടത്തിലൊരാൾ ജാൻമണിയെയും ടാർഗറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അവളുടെ കളി എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു വൈൽഡ് കാർഡ് വന്നിട്ടുണ്ട്. ഞാൻ അവളെ തൂക്കിയെടുത്ത് പുറത്ത് കളയുന്നൊക്കെ നല്ലതായിട്ട് പറഞ്ഞാണ് കയറുന്നത്. ഇതേ ആവേശത്തിൽ തന്നെ പോവാണെങ്കിൽ മാറ്റിപ്പിടിയുടെ സീസൺ ഗംഭീരമാകും.